Zohran മാംദാനിയുടെ രാഷ്ട്രീയ ഭൂകമ്പം. മീര നായരുടെ മകൻ Zohran Mamdani New York mayor ആകാനുള്ള സ്ഥാനാർത്ഥി ആയതിനെ ന്യൂയോർക്ക് ടൈംസ് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: മാംദാനി ഭൂകമ്പം സൃഷ്ടിച്ചു എന്ന് പറയാൻ കാരണമുണ്ട്. തോൽപ്പിച്ചത് ആൻഡ്രൂ കോമോയെയാണ്. കോമോ ആണെങ്കിൽ കഴിഞ്ഞ വർഷം ജോ ബൈഡന് പകരം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും എന്ന് പ്രവചിക്കപ്പെട്ടിരുന്ന ആളും. പതിനൊന്ന് സ്ത്രീകൾ നൽകിയ ലൈംഗിക പീഡന പരാതിയാണ് കോമോയ്ക്ക് തിരിച്ചടിയായത്. വെള്ളക്കാരുടെ ഇടയിലും ആഫ്രിക്കൻ വംശജരുടെ ഇടയിലും ഏഷ്യൻ വംശജരുടെ ഇടയിലുമെല്ലാം ഒരുപോലെ ഭൂരിപക്ഷം നേടിയാണ് മാംദാനി മേയറാകാനുള്ള സ്ഥാനാർത്ഥിയായത്. ന്യൂയോർക്കിൽ ഡെമോക്രാറ്റുകൾക്കുള്ള അപ്രമാദിത്വം പരിഗണിച്ചാൽ മാംദാനി ഉറപ്പായും അടുത്ത മേയറാകും, സ്വന്തം മേയർ. മാംദാനിയെ നമ്മുടെ സ്വന്തം എന്ന് വിളിക്കാൻ കാരണമുണ്ട്. കമല ഹാരിസിനെ പോലെ അമ്മ വഴി ഇന്ത്യൻ വംശജനായ മാംദാനിയാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറാകുന്നത്. അതിനൊക്കെ അപ്പുറം ആഗോള പൗരൻ എന്ന് ശരിക്ക് വിളിക്കാവുന്നതാണ് മാംദാനിയെ. യുഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച് ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഡൗണിൽ ബാല്യം ചെലവഴിച്ച് ന്യൂയോർക്കിൽ പഠിച്ചയാളാണ്. മാതാവ് വഴി ഇന്ത്യൻ പാരമ്പര്യവും പിതാവ് വഴി യുഗാണ്ടൻ പാരമ്പര്യവും അവകാശപ്പെടാവുന്നയാൾ, അതും മുപ്പത്തിമൂന്നാം വയസ്സിൽ. മാംദാനി വെറും ഡെമോക്രാറ്റ് അല്ല, ഡെമോക്രാറ്റുകൾക്കിടയിലെ സോഷ്യലിസ്റ്റാണ്. തൊഴിലാളികൾ, മധ്യവർഗം, ആഫ്രിക്കൻ, ഏഷ്യൻ വിഭാഗങ്ങളിലാണ് മാംദാനി ബഹുദൂരം മുന്നിലെത്തിയത്. പ്രചാരണത്തിലുടനീളം അവതരിപ്പിച്ചത് അമേരിക്കയിലെ സാധാരണ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. A city we can afford എന്നായിരുന്നു മാംദാനിയുടെ പ്രചാരണ മുദ്രാവാക്യം. പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ കഴിയുന്ന നഗരം എന്ന ആ വാഗ്ദാനം പരക്കെ സ്വീകരിക്കപ്പെട്ടു. ന്യൂയോർക്കിലെ വാടക കുത്തനെ കുറയ്ക്കണം എന്ന മാംദാനിയുടെ ആവശ്യവും ഡെമോക്രാറ്റുകൾക്കിടയിൽ അംഗീകരിക്കപ്പെട്ടു. ഇതോടൊപ്പം മുപ്പത്തിമൂന്നുകാരന്റെ ഊർജ്ജസ്വലതയും ഗുണം ചെയ്തു. എക്സിലും ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഈ ദിവസങ്ങളിൽ മറ്റൊരു താരമുണ്ടായിരുന്നില്ല. മാംദാനിയുടെ പ്രചാരണ വീഡിയോകൾ പലതും വലിയ തോതിൽ വൈറലായി. ഒരു വേള അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരമോ എന്ന് തോന്നിക്കുന്ന വിധമായിരുന്നു ജനപ്രീതി. ന്യൂയോർക്കിലെ ഇതുവരെ തുടർന്നു വന്ന നയങ്ങൾ തിരുത്താനുള്ള അവസരമാണ് മാംദാനിക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇതുവരെയുള്ള ന്യൂയോർക്ക് മേയർമാരൊക്കെ മുതലാളിമാരുടെ വക്താക്കളായിരുന്നു. വ്യവസായ വാണിജ്യ ഭീമന്മാർക്കും കോടീശ്വരന്മാർക്കും വേണ്ട സൗകര്യങ്ങളാണ് നഗരത്തിൽ ഒരുക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത ചെലവ് താങ്ങാൻ സാധാരണക്കാർക്ക് സാധിക്കുമായിരുന്നില്ല. ശമ്പളമായി കിട്ടുന്ന തുകയിലേറെ വാടകയായി കൊടുക്കുന്ന സ്ഥിതി. തൊഴിലുണ്ടെങ്കിലും കയ്യിലൊന്നും നീക്കി ബാക്കിയുണ്ടാകില്ല. നഗരത്തിലെ മേയർമാരെല്ലാം ഇതുവരെ വാടക കുറയ്ക്കുന്നതിനെ കുറിച്ചായിരുന്നില്ല സംസാരിച്ചിരുന്നത്. വാടക കൂടുന്തോറും ജീവിത നിലവാരവും ഉയരുന്നു എന്നായിരുന്നു ന്യൂയോർക്ക് പോലുള്ള നഗരങ്ങളുടെ പൊതുവിചാരം. അതുകൊണ്ട് വാടക താഴ്ത്തുക എന്നത് സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത കാര്യമായിരുന്നു. ആ തിരുത്താണ് മാംദാനിയെ ജനപ്രിയനാക്കിയത്. ഭൂകമ്പമുണ്ടാക്കി തന്നെ ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് കയറി വരാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്.
ഡെമോക്രാറ്റുകൾക്കിടയിലെ സോഷ്യലിസ്റ്റ് പക്ഷത്തു നിന്ന് ഇതിനു മുമ്പ് മേയർ സ്ഥാനത്തേക്ക് അധികം പേർ ജയിച്ചു കയറിയിട്ടില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിലേക്ക് തിരിഞ്ഞ മേഖലകളിലാണ് മാംദാനി ശക്തമായ സാന്നിധ്യമാകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വോട്ട് ചെയ്തതിൽ നല്ലൊരു വിഭാഗം ഇത്തവണ മാംദാനിക്കായി നിലകൊള്ളും എന്നാണ് അനുമാനം. പ്രൈമറിയിൽ ഇപ്പോഴുണ്ടാക്കിയ അഭൂതപൂർവമായ മുന്നേറ്റം പ്രധാന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നാണ് പ്രചാരണം. അമേരിക്കയിലെ മാധ്യമങ്ങളൊക്കെ ഒരു കാര്യം ഉറപ്പിച്ചു, അടുത്ത മേയർ മാംദാനി തന്നെ. പ്രസംഗമാണ് മാംദാനിയെ പെട്ടെന്ന് ജനപ്രിയനാക്കിയത്. ഏതു രാജ്യാന്തര വിഷയത്തിലും ഒരു സംശയം പോലുമില്ലാതെ നയം പറയാനുള്ള ചാതുരിയാണ് ഇഷ്ടക്കാരനാക്കിയത്. ബരാക് ഒബാമയും കമലാ ഹാരിസും ഒക്കെ പ്രതിനിധീകരിച്ച രാഷ്ട്രീയമുണ്ട്. അതിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങുകയാണ് മാംദാനി. ഈ തെരഞ്ഞെടുപ്പ് ലോകമെങ്ങും മാതൃകയാണ്. സോണിയാഗാന്ധിയെ ഇറ്റലിക്കാരി എന്ന് വിളിച്ച് ഇന്നും അധിക്ഷേപിക്കാറുണ്ട്. അങ്ങനെ അപമാനിച്ചവരും നേരത്തെ കമലാ ഹാരിസിനെ ഓർത്ത് തുള്ളിച്ചാടി. ഇപ്പോൾ മാംദാനിയെ ഓർത്ത് രോമാഞ്ചം കൊള്ളുന്നതും സോണിയെ അപമാനിച്ചവർ തന്നെയാണ്. നമ്മുടെ കാഴ്ചപ്പാടിലും രാഷ്ട്രീയത്തിലും വരേണ്ട വലിയ മാറ്റമാണ് മാംദാനി വിളിച്ചു പറയുന്നത്. നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ജീവിക്കട്ടെ എന്ന് പറയുന്നവരാണ് കൂടുതലും. പറന്നു പോകുന്നവരുടെ ലോകം എത്ര വിശാലമാണെന്ന് മീര നായർ കാണിച്ചു തരുന്നു. കമലയുടെ അമ്മ ശ്യാമള ഗോപാലനും അതുതന്നെയാണ് കാണിച്ചു തന്നത്. അനാവശ്യ ഭയം കൊണ്ട് നമ്മുടെ പ്രതിഭകളെ പിടിച്ചു നിർത്തേണ്ടതില്ല. അതേസമയം വിദേശത്ത് പോയി അടിമ ജോലികൾ ചെയ്യാനായി അയക്കേണ്ടതുമില്ല. വിദേശ വിദ്യാഭ്യാസം നേടി ഉന്നത ജോലികളിലേക്ക് ഇറങ്ങാൻ സധൈര്യം കുട്ടികളെ അയക്കണം. പാലക്കാട് വേരുകളുള്ള വിവേക് രാമസ്വാമി റിപ്പബ്ലിക്കൻ പക്ഷത്ത് നിന്ന് കാണിച്ചു തന്നതും ഇതുതന്നെയാണ്. മാംദാനിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ഇരമ്പിയെത്തിയത് ചെറുപ്പക്കാരാണ്. അത് വലിയൊരു മാറ്റമായിരുന്നു. സാധാരണ പ്രൈമറി വോട്ടുകളിൽ മുഖം തിരിച്ചു നിൽക്കുന്നവരാണ് അമേരിക്കയിലെ ചെറുപ്പക്കാർ. പ്രധാന തെരഞ്ഞെടുപ്പിനോട് പോലും താല്പര്യമില്ലാതെ നിസ്സംഗത പുലർത്തുന്നവരാണ്. അവരാണ് ആവേശപൂർവ്വം മാംദാനിക്ക് വേണ്ടി വോട്ട് ചെയ്യാനെത്തിയത്. എൺപതാം വയസ്സിലേക്ക് അടുക്കുന്ന ട്രംപിനും തൊണ്ണൂറായാലും പ്രസിഡന്റ് ആകാം എന്ന് പ്രഖ്യാപിച്ച് മത്സരിച്ച ജോ ബൈഡനും പിന്നെ ലോകമെങ്ങുമുള്ള വൃദ്ധ നേതൃത്വത്തിനും അതൊരു മുന്നറിയിപ്പാണ്. ചെറുപ്പക്കാർ കടന്നു വരുമ്പോൾ യുവത കാണിക്കുന്ന ഈ ആവേശമാണ് ഭാവിയുടെ പ്രതീക്ഷ. എല്ലാ രാജ്യങ്ങളിലെയും സംസ്ഥാനങ്ങളിലെയും കോർപ്പറേഷനുകളിലെയും ഭരണകർത്താക്കൾക്കുള്ള മുന്നറിയിപ്പാണത്. zohran mamdani നമ്മുടെ പ്രതീക്ഷ.